അല്ല, ടൗണിൽ ഹോട്ടലിൽ പണിയെടുക്കുന്ന കോയാന്ന് പറഞ്ഞ ആൾ ഇവിടെ അറിയോ? ആ, നമ്മളെ കോയക്ക. എന്താ കാര്യം? അയാളൊന്ന് കാണാൻ വേണ്ടിയിട്ടേനി. ആ, കാര്യം എന്താന്ന് പറയട്ടാ. വെറുതെ അറിയാത്ത ആളുകളൊക്കെ അങ്ങോട്ട് പുറയിലേക്ക് പറഞ്ഞിടാൻ പറ്റുമോ? ആ, ഇയാൾ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. അയാളൊരു പാവാ, അതുകൊണ്ട് പലരും അയാളെ മെക്കിട്ട് കയറാൻ നോക്കും. ആ, ഞാനൊരു വട്ടം അയാളോട് മോശമായിട്ട് പെരുമാറിയിനി. അതിൽ നേരിൽ കണ്ടിട്ടൊന്ന് ക്ഷമ പറയാൻ വേണ്ടി വന്നതാ. വീട് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വരി. അല്ല, എന്താ സംഭവം? ഒന്നും പറയണ്ട ഏട്ടാ. ഞാനൊരു KSRTC conductor ആയിരുന്നു. ഒരു ദിവസം രാത്രി ഇയാളൊന്ന് ബസ് കയറി ടിക്കറ്റിൻ്റെ ബാക്കി ഇടക്കിടക്ക് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഇറങ്ങാൻ നേരം വീണ്ടും ചോദിച്ചപ്പം ഞാനാകെ ദേഷ്യം പിടിച്ചിട്ട് പൈസ കൊടുക്കാതെ ഇറക്കി വിട്ട്. അപ്പം നിങ്ങളാണല്ലേ ആ വീരൻ? മൂപ്പര് മന്ത്രിക്ക് പരാതി കൊടുത്ത് എൻ്റെ ജോലിയും പോയി. ഇനിയിപ്പോൾ അയാൾ പരാതി പിൻവലിക്കാതെ ഇപ്പം എനിക്ക് ജോലി തിരിച്ചു തരാൻ കഴിയില്ല. ആ, എന്നാ കയറി കോയക്കാ. ആ ആ, നിങ്ങൾ അന്വേഷിച്ചത് ഒരാൾ വന്നാ. അല്ല, എന്നെ മനസ്സിലായോ? അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റുമോ സാറേ? ഞാനൊന്ന് നേരിൽ കണ്ടിട്ട് ക്ഷമ പറയാൻ വേണ്ടി വന്നതേ. ഇനി ക്ഷമ നിങ്ങളന്നാ വണ്ടിയിൽ വെച്ചിട്ട് അത്തിരി ആളുകളിൽ വെച്ചിട്ട് എന്നെ നാണം കെടുത്തിയപ്പം ഈ വിനയമൊന്നും അന്ന് കണ്ടില്ലല്ലോ. എൻ്റെ പൊന്നിക്ക, അന്നങ്ങനെ പറ്റിപ്പോയി. ഞാനിപ്പോൾ സസ്പെൻഷനില്ല. നിങ്ങൾ പരാതി പിൻവലിച്ചാലേ ഉള്ളൂ ഇപ്പോൾ എനിക്ക് ജോലിയിൽ തിരിച്ചു കയറാൻ പറ്റുള്ളൂ. ഒന്ന് സഹായിക്കണം, സഹായിക്കണം പോലും. സാറിന് ഓർമ്മയുണ്ടോ അന്നൊരു പട്ടിനെ പോലെ എന്നെ ആ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ട്? നിങ്ങൾക്ക് 20 ഉറുപ്പ്യൊന്നും ഒന്നും അയക്കൂല. എനിക്ക് അന്നും വിലയുണ്ട്, ഇന്നും വിലയുണ്ട്. എൻ്റെ ജോലിയും പോയിട്ട് കുറച്ച് ദിവസമായി. പൈസേൻ്റെ വിലയൊക്കെ ഇപ്പം നിങ്ങളെപ്പോലെ എനിക്ക് മനസ്സിലായി. ആ, എന്തായി? സ്റ്റോറിലോ ഷോപ്പിലോ? ആ, ഈ തൽക്കാലം കാര്യം ചെയ്യും, ജോസേട്ടന് പിടിന്ന് കുറച്ച് സാധനം വാങ്ങിക്കോ. പൈസ നമുക്ക് തരാമെന്ന് പറയും. പൈസ നമുക്ക് കൊടുക്കാം, എന്നും ശരിയാക്കാം. ഓ, ഞാൻ വരാം. ഞാനിവിടെ വേറെ ആളെ കാണാൻ വേണ്ടി വന്നാ. ആ ആ, ശരി ശരി. അയ്യോ, നിൽക്കവിടെ. എൻ്റെ ബാക്കി പൈസ എവിടെ? എൻ്റെ പണി പോക്കാനൊന്നും ഞാൻ വിചാരിച്ചില്ല. ഇനി മന്ത്രിനെ കൊണ്ട് എനിക്കൊരു വാണിംഗ് തരണമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി എന്നെ കൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ കേസ് ഞാൻ നാളെ തന്നെ പോയി പിൻവലിച്ചോളാം. എന്നാ ഇത് പകുപ്പിച്ച് എൻ്റെ കുട്ടിയെ കൊടുക്ക്. അതൊന്നും വേണ്ടക്കാ, നിങ്ങൾ ക്ഷമിച്ചല്ലോ, അതന്നെ ധാരാളം. വാങ്ങടോ. ആ.